ജീവിതശൈലിയിലുള്ള ചേഞ്ച് കൊണ്ട് മാത്രം കൂടുതലായിട്ട് വരുന്ന ഒരു അസുഖത്തെക്കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്. ഒ പിയിൽ കൂടുതലായിട്ട് കാണാറുണ്ട് നെഞ്ചരിച്ചിൽ, അതുപോലെ തന്നെ പുളിച്ച് തേട്ടി വരികയാണ്, ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ആൾക്കാർ കൂടുതൽ പേരും വരാറുണ്ട്. ഇത് വേറെ അസുഖത്തോടൊപ്പം വരുന്നവരുണ്ട്, അല്ല ഇത് മാത്രമായിട്ട് വരുന്നവരുണ്ട്. പിന്നെ തുടക്കത്തിലൊക്കെ പല മെഡിസിൻസ് എടുക്കും, അപ്പോൾ ചെറുതായിട്ട് വേദനകൾ കുറയും. പക്ഷേ ഒരു പരിധി വിട്ട് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ കൂടുതലാവുകയും അത് കഴിഞ്ഞ് വയറ് മൊത്തത്തിലൊരു ബേണിങ് പോലെ തോന്നും, മൊത്തം നെഞ്ഞത്ത് മൊത്തം ബേൺ ആവുന്നുണ്ട്, അതുപോലെ തന്നെ ചെസ്റ്റ് പെയിൻ വരുന്നുണ്ട്. ഈ രീതിയിലൊക്കെ അനുഭവപ്പെട്ട് പേഷ്യൻസ് പറയാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്, എന്തുകൊണ്ടാണ് ഇത് സ്ഥിരമായിട്ട് നിൽക്കുന്നത്, ചില സമയത്ത് മാത്രം കുറയുന്നു പിന്നീടും വരുന്നു, ഇതൊക്കെ എന്തുകൊണ്ടാണെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഞാൻ doctor Gopika, doctor Basil Homeo hospital, Pandikkad, Malappuram ജില്ല.
ഓൺലൈൻ വഴി ഫേസ്ബുക്ക് വഴി ആണ് നിങ്ങളുടെ ഹോസ്പിറ്റലിനെ പരിചയപ്പെട്ട് അങ്ങനെ ഓൺലൈനിൽ മരുന്ന് വാങ്ങിയതാണ്. അപ്പോൾ ഞാൻ എനിക്ക് ഒരു പത്ത് പതിനെട്ട് വർഷം മുന്നേ ഉള്ളൊരു ബുദ്ധിമുട്ടായിരുന്നു ഈ വയറെരിച്ചിൽ, വയറ് വീർക്കുക, അതുപോലെ തന്നെ ക്ഷീണം, തളർച്ച, അങ്ങനെയുള്ള ഇത് കാരണത്താലുള്ള ബുദ്ധിമുട്ട്. ഇപ്പോൾ വയറിൽ പുണ്ണാണെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ കുറേ വലിയ വലിയ ഹോസ്പിറ്റലുകളിലൊക്കെ പോയതാണ്. അപ്പോൾ താൽക്കാലികമായിട്ട് മരുന്ന് കഴിക്കും, മാറും, വീണ്ടും വരും, അങ്ങനെയുള്ളൊരു അവസ്ഥയുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇവിടുന്ന് നിങ്ങളുടെ ഹോസ്പിറ്റലിൽ വന്നിട്ട് ഇപ്പം മരുന്നൊക്കെ കഴിച്ച് പൂർണ്ണമായിട്ടും പൂർണ്ണ നൂറുക്ക് നൂറ് ശതമാനം ഞാൻ പല ഭക്ഷണങ്ങളും കഴിച്ച് പരീക്ഷിച്ച് നോക്കി. അപ്പോൾ അതെനിക്ക് അത്രയും ഇതായി. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ ഒരു വിവരം സാറിനെ ഒന്ന് അറിയിക്കണം തോന്നി. അപ്പോൾ അങ്ങനെ ഒരു അതിനായിട്ടാണ് ഇങ്ങനെ ഒരു വോയിസ് വിടാനുള്ള കാരണം. ഓക്കെ മാഡം, എത്ര പറഞ്ഞാലും മതി വരില്ല. സാറിനോട് പ്രത്യേകിച്ച് ഗോപിക മാഡത്തിനോട് ഒരുപാട് നന്ദിയും കടപ്പാടുണ്ട്.
നെഞ്ചരിച്ചിൽ അല്ലെങ്കിൽ ഗ്യാസ്, പുളിച്ചു തേട്ടൽ, ഇതിലേതെങ്കിലും ഒന്ന് അല്ലെങ്കിൽ ഇത് മൂന്നും സ്ഥിരമായിട്ട് അനുഭവിക്കുന്നവരാവും ഈ വീഡിയോ കാണുന്നവർ. അപ്പോൾ എന്തുകൊണ്ടാണിത് വരുന്നത്? നമ്മുടെ സ്ഥിരമായിട്ടുള്ള ജീവിതശൈലിയിലുള്ള ചേഞ്ചസ് മാത്രമാണ് ഇതിനൊരു കാരണം. കാരണം എന്താ വെച്ചാൽ മുന്നുള്ള ആളുകളിൽ ഇത് പറഞ്ഞു കേട്ടിട്ടില്ല, പക്ഷേ ഇന്നെന്ന് പറഞ്ഞാൽ സ്ഥിരമായിട്ട് ഇത് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. പ്രധാനമായിട്ട് ഫുഡിലുള്ള ചേഞ്ചാണ്. എരിവ് കൂടുതലുള്ള ഭക്ഷണങ്ങൾ സ്ഥിരമായിട്ട് കഴിക്കാം. അതുപോലെ തന്നെ കാപ്പി, കട്ടൻ, കട്ടൻ ചായ ഇത് സ്ഥിരമായിട്ട് കഴിക്കുന്നവരിൽ ഈ ബുദ്ധിമുട്ട് കാണാറുണ്ട്. പല സമയങ്ങളിലായിട്ട് ഭക്ഷണം കഴിക്കാം. ഒരു ദിവസം ആറ് മണിക്ക്, അല്ലെങ്കിൽ ഒരു ദിവസം ഏഴ് മണിക്ക്, അല്ലെങ്കിൽ ഇപ്പോൾ രാവിലെ ഉച്ചയ്ക്ക് കഴിക്കുന്നവരിൽ തന്നെ ഉച്ചയ്ക്ക് ഒരു ദിവസം ഒരു മണിക്ക് കഴിച്ചു കഴിഞ്ഞാൽ പിറ്റത്തെ ദിവസം അഞ്ച് മണിക്ക് കഴിക്കാം. ഇങ്ങനെ ഭയങ്കരമായിട്ട് നമ്മുടെ ഫുഡ് കഴിക്കുന്ന സമയങ്ങളിലുള്ള ചേഞ്ച്, അതുപോലെ സ്ട്രെസ്സ് കൂടുതലായിട്ട് അനുഭവിക്കുന്നവരിൽ. പിന്നെ പറയുന്നത് സ്മോക്കിങ്ങും ആൽക്കഹോളും.
ഇത്തരം കാരണങ്ങളാണ് സ്ഥിരമായിട്ട് ഈ ഒരു പുളിച്ചു തേട്ടൽ, അതുപോലെ തന്നെ ഗ്യാസ്, നെഞ്ചരിച്ചിൽ ഇതിന് കാരണമായിട്ട് വരാറ്. അത് പിന്നീട് പിന്നീട് ലക്ഷണങ്ങൾ കൂടി വരികയും നമുക്കിത് സഹിക്കാൻ പറ്റാത്ത അവസ്ഥയിലെത്തുമ്പോഴാണ് പലരും ഹോസ്പിറ്റലിൽ പോകുന്ന ഒരവസ്ഥ വരുന്നത്. സ്റ്റാർട്ടിങ്ങിൽ അതൊരു നോർമലായിട്ടില്ല, ചെറിയ രീതിയിൽ ഫാർമസിയിൽ പോകുന്നു, മെഡിസിൻ വാങ്ങി കഴിക്കുന്നു. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ ഈ തുടക്കത്തിൽ തന്നെ നമുക്ക് നിയന്ത്രിക്കുകയാണെന്നുണ്ടെങ്കിൽ, ഭക്ഷണത്തിലുള്ള ചേഞ്ച്, അതുപോലെ തന്നെ എക്സസൈസൊക്കെ ചെയ്ത് നമ്മൾ നിയന്ത്രിക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നീട് ഒരു ഡോക്ടറെ കാണേണ്ട ഒരു ആവശ്യം തന്നെ നമുക്ക് വരുന്നില്ല. പക്ഷേ ഇത് ഫസ്റ്റ് തന്നെ നമ്മൾ അത് മൈൻഡാക്കാതെ പോവുകയും പിന്നീട് അതൊരു അത് അതിൻ്റെ ഒരു മൂർധന്യാവസ്ഥയിൽ എത്തുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതെന്താണ് സംഭവിക്കുന്നത്? നമ്മുടെ അന്നനാളം അന്നനാളം ആമാശയവുമായിട്ട് ബന്ധപ്പെടുന്ന ആ ഒരു സ്ഥലത്ത് സ്ഫിങ്ക്റ്റർ ഉണ്ട്. അവിടെ നമ്മൾ ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ അത് ഓപ്പൺ ആവുകയും കഴിച്ച് അത് ആമാശയത്തിൽ എത്തിക്കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് അത് ക്ലോസ് ആവുകയും ചെയ്യും. അപ്പോൾ ഇത് കാരണം എന്ന് പറഞ്ഞാൽ ആമാശയത്തിൽ എത്തിയ ഭക്ഷണം തിരിച്ചു കയറാതിരിക്കും. അതുപോലെ തന്നെ അവിടെ ഹൈഡ്രോക്ലോറിക് ആസിഡ് ഹൈഡ്രോക്ലോറിക് ആസിഡൊക്കെ എല്ലാവർക്കും അറിയാം. ആസിഡ് കയ്യിൽ തട്ടിയാൽ എന്താ പൊള്ളും. അപ്പോൾ ഇതൊരു ഡൈലൂട്ടഡ് ഫോമിൽ അവിടെ പ്രസൻറ്റ് ചെയ്യുന്നു. അതുപോലെ തന്നെ എൻസൈംസും അവിടെ ഉണ്ടാവും, ദഹനരസങ്ങൾ. നമ്മൾ ഫുഡ് എത്തിക്കഴിഞ്ഞാൽ ഈ ഹൈഡ്രോക്ലോറിക് ആസിഡും ദഹനരസങ്ങളും കൂടി ചേർന്ന് മിക്സ് ആയതിനു ശേഷമാണ് അവിടെ ദഹനം നടക്കുന്നത്. അപ്പോൾ ഈ സമയത്ത് ആ സ്ഫിങ്ക്റ്റർ കറക്റ്റായിട്ട് അടഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇത് മുകളിലേക്ക് വരും. ഇത് മുകളിലേക്ക് വരുന്ന സമയത്ത് അത് ആ ഭാഗങ്ങളിലുള്ള കോശങ്ങളെ, അല്ലെങ്കിൽ ഒരു മ്യൂക്കോസൽ ലെയർ ഉണ്ട്, ഈ മ്യൂക്കോസൽ ലെയർ അസിഡിറ്റിനെ ഒരു പരിധി വരെ നിയന്ത്രിക്കാൻ സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഈ മ്യൂക്കോസൽ ലെയറിന് എന്തെങ്കിലും കേടുപാടുകൾ പറ്റിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ബുദ്ധിമുട്ടുകൾ കൂടുകയാണ് ചെയ്യാം. അപ്പോൾ ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ എന്ന് പറഞ്ഞാൽ ഈ അസിഡിറ്റി ആസിഡും അതുപോലെ തന്നെ ഫുഡും മുകളിലേക്ക് വരുന്ന സമയത്ത് അവിടെ നീർക്കെട്ട് വരികയാണ് ചെയ്യുക. ഈ നീർക്കെട്ട് വരുന്ന സമയത്ത് ചെറിയ രീതിയിലുള്ള വേദനകൾ നോർമലി പേഷ്യൻസിന് കാണാറുണ്ട്. ഈ സമയത്ത് അവരെന്ത് ചെയ്യും? പുറത്തുനിന്ന് എന്തെങ്കിലും വാങ്ങിക്കഴിക്കും. ഫാർമസിയിൽ നിന്ന് ഈ ഒരു ചെറിയ വേദന ഉണ്ട്, ആ വേദനയ്ക്കുള്ള പെയിൻ കില്ലേഴ്സ് വാങ്ങിക്കഴിക്കും. പക്ഷേ ഇതവർ മൈൻഡാക്കാത്ത സമയത്ത് അപ്പം ആ ഒരു വേദന അവിടെ നിൽക്കുന്നുള്ളൂ. പക്ഷെ അവിടെ വന്ന ഇൻഫെക്ഷൻ അല്ലെങ്കിൽ ആ നീർക്കെട്ടിന് മാറ്റം വരുന്നില്ല. ഇത് വീണ്ടും ഇതുപോലെ ഈ അസിഡിറ്റി മുകളിലേക്ക് കയറുന്ന സമയത്ത് അവിടെ വീണ്ടും വീണ്ടും ഇറോഷൻ സംഭവിക്കുകയാണ്. അപ്പോൾ ഫസ്റ്റ് നീർക്കെട്ട് ഒരു ഗ്യാസ്ട്രൈറ്റിസ് ഫോമിൽ നമുക്ക് കാണാൻ പറ്റും എൻഡോസ്കോപ്പി ഒക്കെ എടുക്കുന്ന സമയത്ത്. പിന്നീട് അതൊരു ഇറോഷൻ പോലെ വീഴും. അവിടെ മുറിവുകളായിട്ടാണ് വീഴുന്നത്. നമ്മുടെ ശരീരത്തിലെ പുറത്ത് തൊലിയിലൊരു മുറിവ് വീണാൽ എന്താണ് അവസ്ഥ? ആ ഒരു അവസ്ഥ നമ്മൾ ഫുഡ് കഴിക്കുന്ന സമയത്തുണ്ടാവും. അപ്പോൾ ഫുഡിൽ കൂടുതൽ എരിവ് അല്ലെങ്കിൽ പുളി എത്തിക്കഴിഞ്ഞാൽ അത് വീണ്ടും നീറുകയാണ് ചെയ്യുക. അപ്പോൾ മുറി വീണ സമയത്ത് നമ്മൾ എന്തെങ്കിലും മുളക് പൊടി ഇട്ടാൽ എന്തായിരിക്കും അവസ്ഥ? ആ ഒരു അവസ്ഥ ചിന്തിക്കുക, അതായിരിക്കും നമ്മുടെ ശരീരത്തിൻ്റെ ഉള്ളിലും ഉണ്ടാവുക. അപ്പോൾ ഈ രീതിയിലുണ്ടാവും. എന്നാൽ ഇത് വീണ്ടും നമ്മൾ മൈൻഡാക്കാതെ പോയി കഴിഞ്ഞാൽ ഒരു അൾസർ ഫോർമേഷൻ, വായിൽ പുണ്ണ് വന്ന് പുണ്ണ് വന്നിട്ട് ചിലർക്ക് കുഴിയാവുന്ന ഒരവസ്ഥ വരെ ഉണ്ടാവലുണ്ട്. ഈ ഒരു രീതി നമ്മൾ അന്നനാളത്തിലുണ്ടാവും. അപ്പോൾ ആദ്യം നീർക്കെട്ട് വരുന്നു, പിന്നീട് ഒരു ഇറോഷൻ ഫോം ചെയ്യുന്നുണ്ട്, അതിനുശേഷം അൾസർ ഫോർമേഷൻ വരുന്നുണ്ട്. ഈ രീതിയിൽ നമ്മുടെ ശരീരത്തിൽ സംഭവിക്കുന്നത്. അപ്പോൾ ഇത്രയും അതിമൂർധന്യാവസ്ഥയിൽ എത്തിയാൽ മാത്രമാണ് നമുക്ക് അൺസൈക്കബിൾ ആകുമ്പോൾ നമ്മൾ ഡോക്ടറെ അടുത്ത് പോകുന്നത്. അപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമ്മൾ നിയന്ത്രിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ തന്നെ അത് എത്തും. പിന്നെ ഈ അസിഡിറ്റി മുകളിലേക്ക് വരുന്ന സമയത്ത് പറഞ്ഞാൽ വേദന ഉണ്ടാവും. അതുപോലെ തന്നെ ഏതൊക്കെ ഭാഗ ഭാഗങ്ങൾ വരെ ഈ ഭക്ഷണം വരുന്നു അല്ലെങ്കിൽ ആസിഡ് വരുന്നു എന്നുള്ള അതിനനുസരിച്ച് ആ ഭാഗങ്ങളിൽ എരിച്ചിലുണ്ടാവും. ചിലർക്ക് ആമാശയത്തിൽ മാത്രമായിരിക്കും. അപ്പോൾ ആ സ്ഫിങ്ക്റ്ററിന് കുഴപ്പമൊന്നും ഇല്ലാത്തതുകൊണ്ടാണ്. എന്നാൽ ആ സ്ഫിങ്ക്റ്റർ എത്രത്തോളം ലൂസാവുന്നോ അതിനനുസരിച്ച് മുകളിലേക്ക് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ആ നെഞ്ചരിച്ചിൽ കൂടിക്കൂടി വരും. അതുപോലെ തന്നെ പുളിച്ച് തേട്ടി രാവിലെ എണീക്കുന്ന സമയത്തൊക്കെ ഒരു പുളിപ്പ് രസമുള്ള വെള്ളം വായിൽ കിട്ടുമെന്ന് പലരും പറയാറുണ്ട്. അതൊക്കെ ഇത് കാരണമാണ്. കാരണം ആ സ്ഫിങ്ക്റ്റർ ലൂസാവുകയും അതിനനുസരിച്ച് ഇറോഷൻ വരികയും ചെയ്യും. പിന്നെ വായയിലേക്ക് പുളിച്ച് തേട്ടി വരാൻ തുടങ്ങും. അതുപോലെ തന്നെയാണ് ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടും. കറക്റ്റ് സമയത്ത് ഭക്ഷണം കഴിക്കാത്തവരിൽ പൊതുവേ കാണുന്നതാണ് ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു സ്ഫിങ്ക്റ്ററിലുള്ള ചേഞ്ചും അതുപോലെ തന്നെ ഗ്യാസ്ട്രൈറ്റിസ്, അൾസർ, ഇറോഷൻ ഫോർമേഷൻ സംഭവിക്കുന്നത്. ഇതിന് മൊത്തത്തിൽ നമ്മൾ പറയാറുണ്ട് ഗ്യാസ്ട്രോ ഈസോഫാഗിയൽ റിഫ്ലക്സ് ഡിസീസ്. കാരണം ഇത് മുകളിലേക്ക് വരുന്നതിനെയാണ് നമ്മൾ പറയാം. പിന്നെ ഇതെങ്ങനെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും നോക്കാം. കാരണം ഇത്രയും ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ ഒരാൾക്ക് എന്തായാലും ഭക്ഷണം കറക്റ്റായിട്ട് കഴിക്കാൻ പറ്റില്ല എന്ന് നമുക്കറിയാം. കാരണം എന്താ വെച്ചാൽ ചെറിയൊരു എരി തട്ടിക്കഴിഞ്ഞാൽ തന്നെ വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളുണ്ടാവും. അപ്പോൾ നമുക്കിത് എങ്ങനെ നിയന്ത്രിക്കാം, നമ്മളെ ഫുഡിലുള്ള ചേഞ്ച്, അതുപോലെ തന്നെ ലൈഫ് സ്റ്റൈലിൽ ഉണ്ടാകുന്ന മൊത്തത്തിലുള്ള ചേഞ്ചസ് കാരണം എങ്ങനെ നിയന്ത്രിച്ച് കൊണ്ടുപോകാൻ നോക്കാം. ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് കറക്റ്റ് സമയത്ത് ഭക്ഷണം കഴിക്കാൻ ശ്രദ്ധിക്കുക. നമ്മുടെ ശരീരത്തിൽ എന്ന് പറഞ്ഞാൽ ഒരു മെലാട്ടോണിൻ റിതമിക്കായിട്ട് പോകുന്നുണ്ട്. കാരണം ഒരു എല്ലാം സ്ലീപ്പാണെങ്കിലും എല്ലാം ഒരു റിതമിക് പാറ്റേണിലാണ് നമ്മുടെ ശരീരം കൊണ്ടുനടക്കുന്നത് ഹോർമോണൽ ലെവലിൽ. അപ്പോൾ ഭക്ഷണം കറക്റ്റ് സമയത്ത് എത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ശരീരത്തിൽ പ്രൊഡ്യൂസ് ചെയ്യേണ്ട ദഹനരസങ്ങളും അതേപോലെ തന്നെ ആസിഡും ഒക്കെ കറക്റ്റ് സമയത്ത് പ്രൊഡ്യൂസ് ചെയ്യും. അപ്പോൾ ഫുഡ് അവിടെ എത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അപ്പോൾ അവിടുത്തെ മ്യൂക്കോസൽ ലെയറിന് ഇറോഷൻ സംഭവിക്കാൻ ചെയ്യുന്നത്. അപ്പോൾ ഭക്ഷണം കറക്റ്റ് സമയത്ത് അവിടെ എത്തിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതൊരു ഡൈലൂട്ട് ആവുകയും അതുപോലെ തന്നെ അവിടുത്തെ കോശങ്ങൾക്ക് ഇറോഷൻ സംഭവിക്കാതിരിക്കുകയും ചെയ്യും. അപ്പോൾ കറക്റ്റ് സമയത്ത് ഫുഡ് കഴിച്ചാൽ ഈ ഒരു കാര്യം നമുക്ക് ഒരു പരിധി വരെ നിയന്ത്രിക്കാൻ പറ്റും. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ആഹാരത്തിൻ്റെ ഒപ്പം വെള്ളം കുടിക്കാതിരിക്കുക. ആഹാരത്തിൻ്റെ ഒപ്പം വെള്ളം കുടിക്കുന്ന സമയത്ത് അത് ഡൈലൂട്ട് ആവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആഹാരം ഡൈലൂട്ട് ആവേണ്ട ഒരു സാഹചര്യം നമുക്ക് ആവശ്യമില്ല. ഡൈലൂട്ട് ആയി കഴിഞ്ഞാൽ ആമാശയത്തിൽ അത് കുറേ നേരം നിൽക്കും ദഹിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ഇൻഡസ്റ്റൈനിലേക്ക് പോവേണ്ട സമയമാണ് കുറയുന്നത്. ഈ സമയത്ത് നമ്മൾ കിടക്കുന്ന സമയത്ത് ഇത് പുളിച്ച് തേട്ടി മുകളിലേക്ക് വരാനുള്ള ചാൻസ് കൂടുതലാണ്. അല്ല അത് ഇൻഡസ്റ്റൈനിലേക്ക് കുടലിലേക്ക് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ചൊന്നും വരില്ല, അപ്പോൾ ആമാശയത്തേക്ക് വരില്ല. അപ്പോൾ അതൊരു നമുക്ക് പുളിച്ച് തേട്ടൽ ഒരു പരിധി വരെ നിയന്ത്രിക്കാൻ പറ്റും. അപ്പോൾ ഭക്ഷണത്തിൻ്റെ ഒരു അരമണിക്കൂർ മുന്നേ അല്ലെങ്കിൽ ഭക്ഷണ ശേഷം ഒരു ഒന്നര മണിക്കൂറിന് ശേഷം വെള്ളം കുടിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ എരിവുള്ള ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് കഴിക്കാതിരിക്കുക. സ്റ്റാർട്ടിങ് ആണെന്നുണ്ടെങ്കിൽ എരിവ് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കിയാൽ തന്നെ ഒരാളുടെ ബുദ്ധിമുട്ടുകൾ കംപ്ലീറ്റ് ആയിട്ട് മാറിക്കിട്ടും. ഒരു മാസം നിങ്ങൾ കംപ്ലീറ്റ് എരിവ് ഒഴിവാക്കുക. അതുപോലെ തന്നെ പുളിയുള്ള പദാർത്ഥങ്ങൾ, ഇപ്പോൾ ഫ്രൂട്ട്സ് ആണെന്നുണ്ടെങ്കിൽ ഓറഞ്ച്, മുന്തിരിയൊക്കെ പുളിയുള്ളതൊക്കെ കംപ്ലീറ്റ് ഒഴിവാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു മാസം കൊണ്ട് നിങ്ങളത് കംപ്ലീറ്റ് മാറിക്കഴിഞ്ഞാൽ വീണ്ടും നിങ്ങൾക്ക് ഇതേ അവസ്ഥയിലേക്ക് തിരിച്ചു വരാം. പക്ഷേ ഇത് കൂടുതലായി ഒരു അൾസർ ഫോർമേഷനിൽ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ച് കാലം ഈ ഒരു ലൈഫ് സ്റ്റൈൽ കണ്ടിന്യൂ ആയിട്ട് നിങ്ങൾ ചെയ്താൽ മാത്രമേ അതിനൊരു മാറ്റം പ്രതീക്ഷിക്കാൻ പറ്റൂ. പിന്നെ അതുപോലെ തന്നെയാണ് തണ്ണിമത്തൻ. തണ്ണിമത്തൻ ഈ ഒരു കാര്യത്തിന് നല്ലതാണ്. കാരണം അതിൽ ജലവും കൂടുതലായിട്ട് അടങ്ങിയിട്ടുണ്ട്. ഒരു സ്മൂത്തനിങ് എഫക്റ്റ് കിട്ടുന്നതുകൊണ്ട് നെഞ്ചരിച്ചിൽ ബുദ്ധിമുട്ടുള്ളവർ തണ്ണിമത്തൻ കഴിക്കുന്നത് ശ്രദ്ധിക്കാം. അതുപോലെ തന്നെ ആൽക്കഹോളും സ്മോക്കിങ്. ഈ ആൽക്കഹോളും സ്മോക്കിങ്ങും ഈ ഒരു ലെയറിനെ, മ്യൂക്കോസൽ ലെയറിന് കേട് വരുത്തുന്നുണ്ട്. ആ മ്യൂക്കോസൽ ലെയറിന് കേട് വരുത്തി കഴിഞ്ഞാൽ ഇറോഷൻ സംഭവിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ആൽക്കഹോളും കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കുക, സ്മോക്കിങ്ങും ഇത്തരം ബുദ്ധിമുട്ടുള്ളത് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ രാത്രി ഭക്ഷണം കഴിക്കുന്ന സമയത്ത് അര വയർ കഴിക്കാൻ ശ്രദ്ധിക്കുക. പഴമക്കാർ പറയാറുണ്ട്. അതുപോലെ തന്നെ കാരണം കംപ്ലീറ്റ് ആയിട്ട് ഫില്ലാക്കി കിടന്നു കഴിഞ്ഞാൽ അത് ദഹനത്തിനും ബുദ്ധിമുട്ടുണ്ടാവും. രാത്രി കിടക്കുന്ന സമയത്തും നമുക്ക് കുത്തി കുത്തി ചുമയ്ക്കാൻ, കാരണം അത് പുളിച്ച് തേട്ടി വന്നിട്ട് തൊണ്ടയിൽ ഇങ്ങനെ കുടുങ്ങി നിൽക്കുന്ന പോലൊരു എഫക്റ്റ് ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊന്ന് അര വയർ കഴിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ദഹിക്കാൻ എളുപ്പമുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക. അതുപോലെ ഭക്ഷണം കിടക്കുന്നതിൻ്റെ രണ്ട് മണിക്കൂർ മുന്നേ നിർബന്ധമായും കഴിക്കുക. ഇപ്പോൾ കൂടുതൽ ഹെവി ആയിട്ടുള്ള ഭക്ഷണമാണെന്നുണ്ടെങ്കിൽ മൂന്ന് മണിക്കൂർ മുന്നേ കഴിക്കാൻ ശ്രദ്ധിക്കുക. ഇത് സ്ഥിരമായിട്ട് പാലിച്ചാൽ തന്നെ ഒരു പരിധി വരെ എല്ലാവരുടെയും ബുദ്ധിമുട്ടുകൾ കുറയും. കാരണം ഇന്നത്തെ ഒരു ലൈഫ് സ്റ്റൈലിൽ എല്ലാവരും പത്ത് മണിക്ക് ഫുഡ് കഴിക്കുക, ഒരു പതിനൊന്ന് മണിക്ക് കിടക്കുക, അല്ലെങ്കിൽ കഴിച്ച് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ കിടക്കുക, ഈ ഒരു അവസ്ഥയിലേക്ക് എത്തി നിൽക്കുന്നവരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭക്ഷണം കറക്റ്റായിട്ട് ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ മുന്നേ കഴിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ദഹനവും കറക്റ്റായിട്ട് നടക്കും. രാവിലെ എണീക്കുമ്പോഴും ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാത്തൊരവസ്ഥയിൽ നമുക്ക് നല്ലൊരു ഊർജ്ജത്തോടെ എണീക്കാനുള്ളൊരു ശേഷി കിട്ടും. അമിതവണ്ണമുള്ളവർ അമിതവണ്ണം കുറയ്ക്കാൻ ശ്രദ്ധിക്കുക. അത് കുറയ്ക്കുമ്പോൾ തന്നെ ഒരു പരിധിവരെ ബുദ്ധിമുട്ടുകൾ കുറഞ്ഞു കിട്ടാറുണ്ട്. പിന്നെ ഡെയിലി എക്സസൈസ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഡെയിലി എക്സസൈസ് ചെയ്യുക. അത് കൂടിയെന്ന് വിചാരിച്ച് കുറ കുഴപ്പമില്ല, പക്ഷെ കുറയാതിരിക്കാൻ എപ്പോഴും ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നെ മോര് ഒരു നല്ല രീതിയിൽ ഈ അസിഡിറ്റി കുറയ്ക്കാൻ കാരണമാവാറുണ്ട്. കൂടുതൽ പുളിയുള്ള മോരല്ല, പുളിയില്ലാത്ത ഒരു ഇളം തണുപ്പുള്ള മോര് അല്ലെങ്കിൽ തൈര്, അതൊരു ലെയറിനെ തന്നെ ഒരു സ്മൂത്തനിങ് കിട്ടുന്നതുകൊണ്ട് അത് ദഹിക്കാനും ഈസി ആയതുകൊണ്ട് പല പേഷ്യൻസിലും ഇത് പുളിച്ച് തേട്ടൽ അതുപോലെ തന്നെ ദഹനം കൂട്ടാനും ഇത് സഹായകമായിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് സ്ഥിരമായിട്ട് ചെയ്തു നോക്കുക. മോര് ഭക്ഷണശേഷം കുടിക്കുന്നത് നല്ലതാണ്. പിന്നെ ഇത്രയും കാര്യങ്ങൾ ചെയ്തിട്ടും ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കിടക്കുന്ന സമയത്ത് ഒരു നാലോ അഞ്ചോ തലണ, ആ തലയണ വെക്കുന്ന സമയത്ത് ഊരഭാഗം മുതൽ പൊന്തുന്ന രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ നോക്കുക. കാരണം തല താഴ്ത്തുന്ന സമയത്ത് അന്നനാളം താഴ്ന്ന സമയത്താണ് ഈ പുളിച്ച് തേട്ടൽ വരുന്നത്. അപ്പോൾ ഇങ്ങനെ സപ്പോർട്ട് ചെയ്ത് വെക്കുന്ന സമയത്ത് നിങ്ങൾക്കിത് പുളിച്ചതായിട്ടിൽ ഇല്ലാതിരിക്കാനും അതുപോലെ തന്നെ സുഖമായിട്ട് ഉറങ്ങാനും സാധിക്കും. അപ്പോൾ ഈ രീതി നാലോ അഞ്ചോ തലണ വെക്കുക. പക്ഷെ അത് ക്രമേണ ആഴ്ചയിൽ ഇങ്ങനെ ഓരോ തലണ എടുത്തെടുത്ത് രണ്ട് ഒന്ന് അങ്ങനെ ആവുമ്പോൾ ആ ഒരു ലെയറുകൾക്കും ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ നമുക്ക് സുഖമായിട്ട് ഉറങ്ങാൻ പറ്റാറുണ്ട്. അപ്പോൾ ഈ തലയണ ഉപയോഗിക്കുന്നത് സെർവിക്കൽ ന്യൂറോപ്പതിയോ അല്ലെങ്കിൽ കഴുത്തിന് ബുദ്ധിമുട്ടുള്ളവർ അതൊന്ന് ശ്രദ്ധിക്കുക. അല്ലാത്തവർക്ക് ഇത് യൂസ് ചെയ്ത് വിചാരിച്ച് കുഴപ്പങ്ങളൊന്നും കാണാറില്ല. പതുക്കെ പതുക്കെ റിമൂവ് ചെയ്ത് വന്നാൽ മതി. ഇനി ഇത്രയും കാര്യങ്ങൾ ചെയ്തിട്ടും നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഒരു പാനീയം പറഞ്ഞു തരാം. ഒരു രണ്ട് ഗ്ലാസ് വെള്ളത്തിൽ ഒരു സ്പൂൺ ജീരകവും അതുപോലെ തന്നെ ഒരു കഷ്ണം ഇഞ്ചിയും ചതച്ചിടുക. ഇത് തിളപ്പിച്ചതിന് ശേഷം ഒരു ഒരു ഗ്ലാസ് വെള്ളമാക്കി മാറ്റാം. ഇത് അരിച്ച് നിങ്ങൾ എപ്പോഴാണോ നെഞ്ചരിച്ചിലുള്ളത് ആ സമയത്ത് കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ആ ഒരു സമയത്ത് നിങ്ങൾക്ക് അതിൽ നിന്നൊരു വിമുക്തി നേടാൻ പറ്റാറുണ്ട്. കാരണം പല പേഷ്യൻസും പറയാറുണ്ട് അത് കുടിക്കുന്ന സമയത്ത് നല്ല ആശ്വാസം കിട്ടാറുണ്ട്. പക്ഷേ ഇതൊരു പരിധി കഴിഞ്ഞ് നിങ്ങൾ അൾസർ ഫോർമേഷൻ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് ആ ഒരു അഞ്ചോ പത്തോ മിനിറ്റിലുള്ള ആശ്വാസം മാത്രമേ കിട്ടൂ, അവിടുന്ന് അങ്ങോട്ട് കിട്ടില്ല. അതിന് നിങ്ങൾ ആ ലെയറിന് ഇൻഫ്ലമേഷൻ കുറയ്ക്കുകയും അവിടെയുള്ള അതിനനുസരിച്ചുള്ള മെഡിസിനൽ ട്രീറ്റ്മെൻറ്റ് എടുക്കുകയും വേണം. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഞാൻ doctor Gopika, doctor Basil Somi hospital, Pandikkad, Malappuram ജില്ല.